തുലാവർഷം ആരംഭിക്കാനിരിക്കെ എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥരെ വിന്യസിക്കണമെന്ന് idukki എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. അത്യാഹിതം ഒഴിവാക്കുവാൻ എല്ലാവരുടെയും ശ്രമം വേണമെന്നും എം.പി. പറഞ്ഞു. കനത്ത മഴയിൽ വെള്ളം കയറിയ കുമളിയുടെ വിവിധ സ്ഥലങ്ങളിൽ എം.പി. സന്ദർശനം നടത്തി.
ചെയ്യാൻ പോവുകയാണ്. എല്ലായിടങ്ങളിലും ആവശ്യത്തിലധികം ഉദ്യോഗസ്ഥ വിന്യാസം അത് ഉറപ്പുവരുത്തണം. നമ്മുടെ റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റ്, ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥരുടെയൊക്കെ സാന്നിധ്യം എല്ലാ മേഖലയിലും ഉണ്ടായിരിക്കും. രാത്രികാലങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർക്ക് പോലും പല ലിമിറ്റേഷൻസും ഉണ്ട്. എവിടെ എത്തിപ്പെടാൻ പറ്റും, അതിനെക്കുറിച്ചൊക്കെ വലിയ പരിമിതിയാണ്. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് സർക്കാർ സംവിധാനം ഏറ്റവും ഊർജ്ജസ്വലമാകേണ്ട ഒരു സമയമാണിത്. അതുകൊണ്ട് ഇത് എക്സ്പെക്ട് ചെയ്യേണ്ടതായിരുന്നു. ഏതായാലും അക്കാര്യത്തിൽ സംഭവിച്ചു പോയത് അവിടെ നിൽക്കട്ടെ. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് ഇനി ഇത്തരത്തിലുള്ള അത്യാഹിതം ഒഴിവാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം വരണം. ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ സംബന്ധിച്ച് വർഷങ്ങളായി എംപി എന്നുള്ളതിൽ ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഒരു ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടാവണം. ഏതായാലും ഈ വർഷമാണ് അത് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വേണ്ട വിധത്തിലുള്ള ഒരു സജ്ജീകരണം എല്ലാ താലൂക്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കുമളി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാകണമെന്ന്.